ആലുവ ശിവരാത്രി മഹോത്സവത്തിൽ പങ്കെടുക്കാനെത്തുന്നവർക്ക് മികച്ച സുരക്ഷാ സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ശിവരാത്രി ആഘോഷത്തിൽ പങ്കെടുക്കാൻ വരുന്നവർക്ക് ഇൻഷുറൻസ് ഉൾപ്പെടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
നമുക്ക് ഏതാണ്ട് 92ഓളം ബലിത്തറകളാണ് നമ്മൾ സജ്ജമാക്കിയിരിക്കുന്നത്. അതിൽ ഏതാണ്ട് 71ഓളം പുരോഹിതന്മാരെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ആചാരപരമായ രീതിയിൽ ബലികർമാദികൾ നടത്തുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒരു ഭക്തജനങ്ങൾക്കും മണപ്പുറത്ത് നിന്ന് ബലിയിടാതെ പോകാനുള്ള സാഹചര്യം ഉണ്ടാകാൻ നോക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തി. കൂടാതെ അവരുടെ സുരക്ഷ സംബന്ധിച്ച് ഏതാണ്ട് 2000-ഓളം പോലീസുകാരെ ആലുവയുടെ വിവിധ പ്രദേശങ്ങളിൽ വിന്യസിച്ചിട്ടുണ്ട്. പിന്നെ കൂടാതെ ഫയർഫോഴ്സ് ആൻഡ് റെസ്ക്യൂ, കൂടാതെ സ്കൂബ ടീം ഉൾപ്പെടെയുള്ള ആൾക്കാർ പുഴയുടെ തീരത്ത് സജ്ജമായിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെയുള്ള ആൾക്കാരുണ്ട്. കൂടാതെ വരുന്ന ഭക്തജനങ്ങൾക്ക് രാവിലെ കാപ്പി, ഉച്ചയ്ക്ക് ഊണ്, വൈകുന്നേരം ബലി കിട്ടിയതിന് ശേഷം അവർക്ക് ഭക്ഷണം ഈ സൗജന്യമായ ദേവസ്വം ബോർഡ് തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ പബ്ലിക് ലയബിലിറ്റി ഇൻഷുറൻസ്, അത് ഒരു 2 കോടി രൂപയുടെ ഒരു ഇൻഷുറൻസാണ് എടുത്തേക്കുന്നത്. അത് വരുന്ന ആൾക്കാർക്ക് അപകടങ്ങളുണ്ടായാൽ അത് നഷ്ടപരിഹാരം കിട്ടുന്ന സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
1200 പോലീസുകാരെയാണ് ആലുവ മണപ്പുറത്തും സമീപ പ്രദേശങ്ങളിലും വിന്യസിച്ചിരിക്കുന്നത്. പെരിയാറിലേക്ക് ഇറങ്ങുന്ന ഭക്തർക്ക് അപകടം സംഭവിക്കാതിരിക്കാൻ സംരക്ഷണ വേലി നിർമ്മിച്ചിട്ടുണ്ട്. സ്കൂബ ടീമും ഫയർ ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരും സദാസമയം ജാഗരൂകരാണ്. പ്രധാനപ്പെട്ട ഇടങ്ങളിലെല്ലാം സുരക്ഷാ ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. Kerala Vision News, Kochi.